നിക്ക് നിക്ക് നിക്ക്. നിങ്ങൾ കേറി കേറി വന്ന ഒരാൾ പുറത്തു പോയി. ഓക്കെ, റെഡി.
ക്രോസ്
അവിടെയാണ്
അങ്ങനെയും ചെയ്യാം.
പോയി.
വണ്ട് പൂവില് പോകുന്നതാ കാണിക്കുന്നത്. വണ്ടിയൊക്കെ കാണിച്ചിട്ടാ വണ്ടി എങ്ങനെ പോകും?
അക്കു അല്ല.
വണ്ടി
അവളുടെ മിഴിയിൽ കരിമഷിയാലെ നോക്കിയതാ. എടാ വാ, നമുക്ക് കിളി പോലെ. അവളുടെ നേരത്തെ കയ്യില്
മധു ഇങ്ങനെയാണ് കാണിക്കേണ്ടത്. മധു
അത് ഞങ്ങൾ ആ.
അവളുടെ മിഴിയിൽ കരിമഷിയാലെ നിലവുകൾ.
കഴിഞ്ഞോ കഴിഞ്ഞോ? പ്രാക്ടീസ് കഴിഞ്ഞോ? പ്രാക്ടീസ് കഴിഞ്ഞോ?
Guys,
attack.
Guys, dance കളിച്ച് ക്ഷീണിച്ചു So a parippuda can change my life.
ഏ
ഇതാ ഒരു മു- ഒരു മുണ്ട് വരു- മുണ്ട്.
എന്നാ എനിക്ക് കട്ടൻ കാപ്പി. ഇവളെ ഒരു കിളി പഠിപ്പിക്കാൻ പെടുന്ന പാട്.
അല്ല, ഈ കിളിക്ക് ഓൾറെഡി ഒരു കിളി പോയതാ.
അതല്ല, നിങ്ങൾ തോണ്ട് തോണ്ട് എന്നിങ്ങനെ പിടിച്ചാ മതി. തേച്ചു.
ആ, കിളി വന്ന് കൊഞ്ചിയ.
കിളി. എടാ.
നിനക്ക് ക്രമീകരണം ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എവിടെ നിന്ന് തോന്നുന്നു?
നിനക്ക് അഭി.
അത് ഒറിജിനൽ അടിക്കണ്ട, ഓൾറെഡി കിട്ടും.
എടി, കൺമഷി.
എടി, ത- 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 തരളിതയായത് എങ്ങനെ?
കൺമഷി ചെറിയ കരലുണ്ടല്ലോ.
തരളിതയായത് എങ്ങനെ? അതെങ്ങനെ? ആ, അതുപോലെ അത് അതുപോലെ നീ എങ്ങനെ കാണിക്കും?
അത് ഇവിടെ മാത്രം കാണിച്ചാൽ ആ പോഷൻ
ആ, അത് തരളിയല്ല, ഏതാണ്ട് കുത്തിയപ്പോ ദാ ഇതുപോലെ.
ഇതുപോലെ.
ഓ.
ശരിക്കും തരളിത് കാണിച്ചേ.
ഇത് കാണിക്കാം.
ചെറിയൊരു നാണം.